നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും സ്വാഗതം. കോട്ടയം തിരുവാതുക്കൽ ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങളാണ് മണിക്കൂറുകളിലൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നിർണായകമായ പ്രതിയെ പിടികൂടി. പ്രതിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രതി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അപ്പോ ഒരു കൊടുംപക, ആളിക്കത്തിയ കൊടുംപക ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്നു അല്ലെ?
അതെ, ഈ അമിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പോലീസിന് നിർണായകമായ പല മൊഴികളും നൽകിയിരിക്കുകയാണ്. അതിൽ ആദ്യമായി അമിത് പറഞ്ഞതെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ വിജയകുമാറിനെ മാത്രം കൊലപ്പെടുത്തുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. പക്ഷേ ആ സമയത്ത് ഭാര്യ ഈ ഒച്ച കേട്ട് എഴുന്നേറ്റത്തോടെ ആണ് ഇയാളാണ് പ്രതി എന്ന് എന്തായാലും നേരിൽ കണ്ടു കഴിഞ്ഞു. അപ്പോൾ മീരയെ വെറുതെ വിട്ടുകഴിഞ്ഞാൽ മീര തീർച്ചയായും ഇത് പോലീസിനെ അറിയിക്കും, അതോടെ അയാൾ വീണ്ടും പ്രതിയാകും എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ് മീരയെ കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഈ കേസ് വഴിതെറ്റിക്കുന്നതിനായി ഇവരെ വിവസ്ത്രരാക്കിയത്. അപ്പോൾ ഇവിടെ ഈ അമിത്തിന് എന്തുകൊണ്ടാണ് ഈ വിജയകുമാറുമായി ഏറ്റവും കൂടുതലായിട്ട് പ്രതികാരം ഉണ്ടായതെന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന് അമിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമിത്തിന് ഒരു പെൺസുഹൃത്തുണ്ടായിരുന്നു. അതായത് ഈ ഐഫോൺ ഇവിടെ നിന്ന് മോഷ്ടിക്കുന്നതിന് മുമ്പ് ഈ പെൺസുഹൃത്തിനെ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിരുന്നു. ഇവർ ഒരുമിച്ച് ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ ഐഫോൺ മോഷ്ടിക്കുന്നതും ഇതുമായി കടന്നു കളയുന്നതും. ഈ CCTV visuals ഒക്കെ പരിശോധിച്ചുകൊണ്ട് വിജയകുമാർ ഇയാളാണ് പ്രതി എന്ന് മനസ്സിലാക്കുകയും പോലീസിന് കംപ്ലൈന്റ് കൊടുക്കുകയും പോലീസ് ഇവരെ തിരക്കി അസമിലേക്ക് ചെല്ലുന്നു. ഇയാളെ അവിടെ പ്രതിയാണ് എന്ന് കണ്ടതിനെ തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു. ഇത് വളരെയധികം മനോവിഷമം ഉണ്ടാക്കിയതോടെ ഈ പെൺസുഹൃത്ത് ഇയാളിൽ നിന്ന് വേർപിരിയുകയാണ് ഉണ്ടായത്. ഈ സമയത്ത് ഏകദേശം 5 മാസം ഗർഭിണിയായിരുന്നു ഇവർ. 5.5 മാസം കഴിഞ്ഞ് ഈ അമിത് പുറത്തിറങ്ങിയതോടുകൂടിയാണ് മറ്റൊരു സത്യം അറിഞ്ഞത്. അതായത് തന്റെ കുഞ്ഞ് ജീവനോടെ ഇല്ല, പ്രസവത്തോടെ തന്നെ കുഞ്ഞ് മരിച്ചു എന്നൊരു സത്യം അറിയുന്നു. ഇതോടുകൂടി പൂർണ്ണമായും ഈ പെൺകുട്ടി ഇയാളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഇത് തനിക്ക് സഹിക്കാനായില്ല, അതുകൊണ്ട് തന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയതിന്റെ പ്രതികാരം എന്നോണമാണ് ഈ വിജയകുമാറിനെ കൊലപ്പെടുത്തിയതെന്നാണ് ഈ അമിത് ഏറ്റവും ഒടുവിലായിട്ട് മൊഴി നൽകിയിരിക്കുന്നത്.
അതെ, അപ്പോ മാത്രമല്ല ഇതിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിക്ക് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, അതായത് മോഷണം ഒരു ലക്ഷ്യമല്ലായിരുന്നു പ്രതിക്ക്, കൊലപാതകം നടത്തി പോവുക എന്നതും ഒരു ലക്ഷ്യമല്ലായിരുന്നു പ്രതിക്ക്. അങ്ങനെയെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ അവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷെ കൊലപാതകം എന്നതിലുപരി കൊടുംപക ആളിക്കത്തി, അതുകൊണ്ടാണ് മുഖം അത്രയും വികൃതമാക്കി കളഞ്ഞത്. അത്രയും വൈരാഗ്യത്തോടെയാണ്.
കാരണം വിജയകുമാറിന്റെ നെഞ്ചിൽ കയറി ഇരുന്നു കൊണ്ടാണ്, അതായത് വിജയകുമാർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഈ സമയത്ത് വിജയകുമാറിന്റെ നെഞ്ചിൽ കയറി ഇരുന്നു കൊണ്ടാണ് ഈ കോടാലി ഉപയോഗിച്ചുകൊണ്ട് മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. അപ്പം ഈ ബഹളം കേട്ടത് കൊണ്ടാണ് ഭാര്യ ഉണർന്ന് എഴുന്നേൽക്കുന്നു. അപ്പോൾ അമിതാണ് ഈ സമീപം നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് ഇവരെയും കൊലപ്പെടുത്തുന്നത്. കാരണം ഈ വിജയകുമാർ കൊടുത്ത കേസ് പിൻവലിക്കാത്തത് കൂടുതൽ പ്രതികാരത്തിലേക്ക് നയിക്കുകയായിരുന്നു.
ഈ പ്രതി നിരന്തരം ആവശ്യപ്പെട്ടു ഈ മോഷണ കേസ്, തനിക്കെതിരെയുള്ള മോഷണ കേസ് പിൻവലിക്കണം. പക്ഷെ ഈ വിജയകുമാർ വളരെ എന്താ
പരുഷമായിട്ട് സംസാരിച്ചു, ഇത് താങ്ങാൻ കഴിഞ്ഞില്ല എന്നും പ്രതി പറയുന്നുണ്ട്.
അതെ മാത്രമല്ല പ്രതിക്ക് വിനയായത് മറ്റ് ഈ ഫോൺ ഓണാക്കിയത് ഒരു വിനയായി
അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ, അതായത് ഈ മോഷ്ടിച്ച ഫോണിൽ നിന്ന് ഈ വിജയകുമാറിന്റെ കോണ്ടാക്ട്സ് നമ്പറൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോഴാണ് ലൊക്കേഷൻ മനസ്സിലാക്കിയത്. ഇതുപോലെ തന്നെ ഇയാൾ ഇൻസ്റ്റാഗ്രാമിനൊക്കെ ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇയാളുടെ സുഹൃത്തിന്റെ വൈഫൈ ഓൺ ആക്കിക്കൊണ്ടാണ് ഇയാൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് എത്തുന്നത്. ഈ സമയം പ്രതി ഇട്ടിരുന്നത് പ്രതിയുടെ ഡീആക്ടിവേറ്റ് ആയ ഒരു സിമ്മാണ് ഫോണിൽ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് പോലീസ് ഇയാളുടെ ലൊക്കേഷൻ മനസ്സിലാക്കി ഇയാളെ ട്രാക്ക് ചെയ്തുകൊണ്ട് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഈ ഇടം വളഞ്ഞുകൊണ്ട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാള് ആദ്യമേ ഒരു കൊലപാതകം, ഈ ഇരട്ട കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാളെ സഹോദരനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇയാളുടെ സമീപമാണ് ഇയാൾ എത്തിയത്. പിന്നാലെയാണ് പോലീസ് ഈ കറക്റ്റ് ആയിട്ട് തന്നെ അമിത് എവിടെയൊക്കെ പോകുന്നു എന്നതെല്ലാം മനസ്സിലാക്കിയിരുന്നു. പിന്നാലെയാണ് യാതൊരു എന്താ പറയാ ചിത്രങ്ങളൊന്നും ആദ്യം ഒന്നും പുറത്തു വന്നിരുന്നില്ല. കാരണം പക്ഷെ എല്ലാ ഇടങ്ങളിലും ഇയാളുടെ ചിത്രങ്ങളൊക്കെ നൽകിയിരുന്നു. തുടർന്നാണ് പോലീസ് ഇവിടെ എത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ ഏകദേശം ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ താനാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പ്രതി സമ്മതിക്കുകയായിരുന്നു.
ഈ മാളയിൽ ഒളിവിൽ കഴിയുന്നതിനിടെ ഇയാള് ചായ കുടിക്കാൻ പുറത്തിറങ്ങി. അപ്പോ ഒരു ഓട്ടോ ഡ്രൈവർ ഇയാളെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഈ ചിത്രങ്ങളൊക്കെ പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഓട്ടോ ഡ്രൈവർക്ക് അയാളെ മനസ്സിലായി. ഈ വിവരം നാട്ടുകാർ തടഞ്ഞു വെക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രതിയെ കൊടുക്കുന്നതിലേക്ക് നയിക്കപ്പെടുകയുണ്ടായി. എന്തായാലും കഴിഞ്ഞ ദിവസം നിർണായകമായ തെളിവെടുപ്പ് നടന്നു.
എന്തായാലും
DVR കണ്ടെത്തിയിട്ടുണ്ട്. ഇനി DVRിലും CCTV എന്താണ് ഉള്ളത്, അതിലുള്ളത് എന്ന കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘം.
അതിൽ നിർണായകമായി മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഇയാൾ കൂറ്റൻ മതിൽ ചാടി അകത്തേക്ക് കയറുന്നു. പിന്നെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ദ്വാരം ഉണ്ടാക്കുന്നു. മുകൾ ഭാഗത്ത് മാത്രമായിരിക്കും കുറ്റിയിട്ടിട്ടുണ്ടാവുക എന്ന് ഇയാൾക്ക് ഉറപ്പായിരുന്നു. കാരണം മെയിൻ വാതിലിന്റെ ഒറ്റ കുറ്റി മാത്രമേ ഇവർ ഇടുമായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിക്ക് കതകൊക്കെ തുറക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു. അങ്ങനെയാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ ഇയാൾ മാത്രമാണോ ഈ കൊലപാതകത്തിൽ ഉണ്ടായിരുന്നത് എന്നതിന് നിർണായകമായ തെളിവായിട്ട് ഈ വിഷ്വൽസ് മാറും. കാരണം മറ്റു പ്രതികളുടെ സഹായം ഇതിലുണ്ടോ എന്നതൊരു സംശയകരമാണ്. കാരണം മകൻ ഗൗതമിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ അവർ ഇയാളെ സ്വാധീനിച്ചുകൊണ്ട് അവരും ഇയാൾക്കൊപ്പം ചേർന്ന് ഈ കൊലപാതകം നടത്തിയെന്നൊരു സംശയമൊക്കെ ഇതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് പറയുന്നത് പക്ഷെ ഈ രണ്ട് കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇതൊരു വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ നടന്ന കൊലപാതകമാണ്, ഗൗതമിന്റെ മരണവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധൂകരിക്കുന്ന രീതിയിൽ ഈ വിഷ്വൽസ് കിട്ടുമ്പോൾ, അതായത് അമിത് മാത്രമാണ് അവിടെ എത്തിയത് എന്ന് തെളിയിക്കുന്ന വിഷ്വൽസ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കേസിന്റെ ഗതി തന്നെ മാറ്റും. കാരണം
മാത്രമല്ല ഈ CBI, അതായത് മകന്റെ മരണം അന്വേഷിക്കുന്ന CBI സംഘം ഈ പ്രതി അമിതിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരാനായിട്ട് ഉണ്ട് അല്ലെ?
അതെ, കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയിരുന്നു. പോലീസ് പറയുന്നുണ്ട് ഈ രണ്ട് കേസ്, ഇത് രണ്ടും രണ്ട് കേസാണ്, ഈ കേസുമായിട്ട് അമിത്തിന് പങ്കില്ലെന്ന്. അതായത് ഗൗതമിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ അമിത്തിന് പങ്കൊന്നുമില്ല, ഇവരുടെ തികച്ചും വ്യക്തിപരമായ പക പോക്കലാണ് നടന്നതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ CBI എന്തായാലും ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ DVR mobile ഫോണും കണ്ടെത്തിയിട്ടുണ്ട്.
അതും വീട്ടിൽ നിന്ന് അല്പം മാത്രം ദൂരത്തുള്ള ഒരു തോട്ടിൽ നിന്നാണ് ഇതെല്ലാം കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം കിണറ്റിലെറിഞ്ഞതായിരിക്കാം എന്നൊരു നിഗമനം ഉണ്ടായിരുന്നു.
കാരണം ആ കിണറിന് സമീപത്തേക്ക് കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു, അതാണ് കൂടുതൽ സംശയമായത്.
കിണർ വറ്റിച്ച് അപ്പോ കിണർ വറ്റിച്ചത് കണ്ടെത്താം എന്നൊരു നീക്കത്തിലായിരുന്നു. പക്ഷേ അതിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടി. പ്രതി തന്നെ പറഞ്ഞു എവിടെയുണ്ടെന്ന്. അങ്ങനെ തോട്ടിൽ നിന്ന് തന്നെ ആ സാധനങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അത് നിർണായകമായി മാറി. പ്രത്യേകിച്ച് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും ഈ അന്വേഷണ സംഘത്തിനെ പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല അല്ലെ? അവരുടെ ഒരു വിജിലന്റ് ആയിട്ടുള്ള ഒരു അന്വേഷണത്തിലൂടെയാണ് തീർച്ചയായിട്ടും പ്രതിയെ വേഗത്തിൽ 24 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടികൂടാനായി എന്നത് അത് തീർത്തും പ്രശംസനീയം തന്നെയാണ് അല്ലെ? ഇപ്പോ ഒരു പല പ്രതികളും ഇപ്പോഴും ഒളിവിലാണ്.
അതെ
അപ്പോ
അതെ, അല്ല, പ്രതി തുടക്കം മുതൽക്കേ തന്നെ അമിത് ആണ് എന്ന് പോലീസ് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ കേസിന്റെ ഗതി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം വീടിന് സമീപത്ത് നിന്ന് ഇയാളുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്, ഇയാളുടെ പേരുള്ള പ്ലാറ്റ്ഫോം ടിക്കറ്റ് ലഭിച്ചിരുന്നു. കൂടാതെ 2-3 ദിവസങ്ങൾക്ക് മുൻപും ഇയാൾ ഇവിടെ വന്ന് കൊലപാതകം അല്ലെങ്കിൽ കൊല്ലും എന്ന വെല്ലുവിളിയൊക്കെ മുഴക്കിയിരുന്നു. അത് അയൽവാസികളൊക്കെ കേട്ടതാണ്. അപ്പോ ഇതൊക്കെ കൊണ്ട് തന്നെ ഏകദേശം ഉറപ്പിച്ചിരുന്നു ഇയാൾ തന്നെയാണ് ഇത് ചെയ്തതെന്ന്. അങ്ങനെയാണ് ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോയതും ഇയാൾ ഏറ്റവും ഒടുവിലായി പിടിയിലായത്. പിടിയിലായപ്പോഴാണ് ഇയാൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നുള്ള ആ ഒരു ഉത്തരം നൽകിയത്. കാരണം തന്റെ ഭാര്യയും തന്റെ കുഞ്ഞും, അതായത് രണ്ടുപേരെയും തനിക്ക് നഷ്ടപ്പെട്ടു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇവരെ കൊലപ്പെടുത്തിയത്. ഈ വിജയകുമാറിനെ മാത്രമായിരുന്നു ലക്ഷ്യം. പക്ഷെ ഇയാളെ ഭാര്യ മീര കണ്ടതുകൊണ്ട് മാത്രം മീരയും ഇത്തരത്തിൽ ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു.
അതുപോലെ ഈ അമിതിന്റെ ഭാര്യ എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രതി പറയുന്നത് അല്ലെ?
അതെ, പക്ഷെ ഭാര്യയെ പോലെ തന്നെയായിരുന്നു തനിക്കെന്നാണ് അവർ പറയുന്നത്.
പെൺസുഹൃത്ത് ഗർഭം അലസിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നൊരു
ഗർഭം അലസിപ്പിക്കുന്നതല്ല, ഈ പ്രസവത്തോടു കൂടി തന്നെ കുഞ്ഞ് മരിക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞ് മരിച്ചു എന്നുള്ളത് ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമാണ് അമിത് അറിയുന്നത്. അപ്പോൾ അത് അമിതിനെ സഹിക്കാനായില്ല. അപ്പോൾ ആ ഒരു വൈരാഗ്യം, പക്ഷെ കുഞ്ഞ് മരിച്ചിട്ടും തന്റെ കൂടെ ഈ പറയുന്നത് പോലെ തന്റെ പെൺസുഹൃത്ത് അടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതൊക്കെ ഒരു ക്രൂരമായ ഒരു ചിന്തയിലേക്ക് നയിക്കുകയായിരുന്നു അമിതിനെ.
അതെ, തീർച്ചയായിട്ടും എന്തൊക്കെ ഘടകങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് രണ്ട് ജീവൻ നഷ്ടമാകുന്നതിലേക്ക് നയിച്ചത് എന്നത് ചിന്തിക്കുമ്പോൾ തന്നെ എന്താ, ഒരാൾക്ക് ജോലി കൊടുക്കുന്നു, വിജയകുമാർ എന്ന വ്യക്തി ഒരു വ്യക്തിക്ക് ജോലി കൊടുക്കുന്നു. ആ ജോലി കൊടുക്കുന്ന വ്യക്തി ക്രിമിനൽ ആയതുകൊണ്ട് മോഷ്ടിക്കുന്നു, കേസ് കൊടുക്കുന്നു. അതിന് പിന്നാലെ ഈ ഒരു അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു അല്ലെ?
അതെ,
ഒരു ജോലി കൊടുത്തു എന്നൊരു കുറ്റം മാത്രമേ വിജയകുമാർ എന്ന വ്യക്തി ചെയ്തുള്ളൂ. അത് അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു ആ ഒരു കാര്യം എന്നത് വളരെ.
അങ്ങനെ 1.5 വർഷത്തോളം ഇവിടെ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ വിജയകുമാറിന്റെ വീട്ടിലെ സെക്യൂരിറ്റിക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ 15 ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇയാൾ അവിടേക്ക് എത്തുകയായിരുന്നു. ഈ സമയമാണ് തന്റെ കാമുകിനെയും ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു മോഷണ ശ്രമം നടന്നത്. ആ അക്കൗണ്ടിൽ നിന്ന് വൻ തുകയാണ് ഇയാൾ പിൻവലിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അത് കുടുംബത്തിന് താങ്ങാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വിശ്വസിച്ചുകൊണ്ട് കൂടെ നിർത്തിയ ആളാണ് ചതിച്ചത്. അത് വിജയകുമാറിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കേസ് പിൻവലിക്കാൻ സമ്മതിക്കാതിരുന്നുണ്ടാവും. അല്ലാതെ അദ്ദേഹത്തിന് പണത്തോട് ആർത്തി ഉണ്ടായിട്ടോ മറ്റോ ഒന്നുമല്ല. കാരണം വളരെയധികം വിശ്വസിച്ചിരുന്നു, അസം സ്വദേശിയാണെങ്കിലും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ദാരുണമായി കൊല്ലപ്പെടേണ്ട ഒരു അവസ്ഥ കൂടി വന്നത്.
മാത്രമല്ല ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ, ക്ഷമിക്കണം, അതിഥി തൊഴിലാളികൾ നമ്മുടെ ഈ കേരളത്തിൽ വരുന്നുണ്ട്, അവര് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അവര് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ?
അതെ.
എത്രയോ കൊലപാതകങ്ങൾ അവര് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളവർക്ക് ജോലി കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ജാഗ്രതയോടെ കൊടുക്കുക എന്ന ഒരു സന്ദേശം കൂടി ഈ ഒരു സംഭവം നമുക്ക് നൽകുന്നുണ്ട്.
പിന്നെ നാട്ടുകാർ പറയുന്നുണ്ട്, ഈ സമയം വീട്ടിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പോലും അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് കണ്ണ് കാണാനും കഴിയില്ല, ചെവി കേൾക്കാനും വലുതായിട്ട് കഴിയില്ല. ഈ കൊലപാതകങ്ങൾ നടക്കുന്ന സമയം പോലും അയാൾ ഔട്ട് ഹൗസിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞിരുന്നില്ല.
അപ്പോൾ നാട്ടുകാർ പറയുന്നുണ്ട്, തനിക്ക് ഭീഷണികളൊക്കെ ഉണ്ട് എന്ന് അറിയാമായിരുന്നിട്ട് പോലും ഇത്തരത്തിൽ ഒരു വിജിലന്റ് ആയിട്ടുള്ള ഒരു സെക്യൂരിറ്റി അവിടെ നിയമിക്കാത്തത് ഈ ഒരു കൊലപാതകത്തിന് കാരണമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു സെക്യൂരിറ്റിനെ അവിടെ നിയമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു കൊലപാതകം അവിടെ ഒഴിഞ്ഞു പോയേനെ. കാരണം അയാൾക്കറിയാം, അയാൾ അവിടെ കണ്ട് പരിചയിച്ച സ്ഥലമാണ്, എവിടെയൊക്കെ ആരൊക്കെ കാണുമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇത്തരത്തിലൊരു സെക്യൂരിറ്റി ഉണ്ട്, കണ്ണ് കാണാനും കഴിയില്ല, ചെവിയും കേൾക്കില്ല, ശാരീരിക അവശതകളുണ്ട്, തനിക്ക് പ്രതിരോധിക്കാവുന്ന ആള് മാത്രമാണ് എന്നൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് അത് നയിക്കാൻ വളരെയധികം ഗുണം ചെയ്തു ആ പ്രതിക്ക്.
പിന്നെ ഈ പ്രതിയെ സംബന്ധിച്ച് മാത്രമല്ല മകളെ കുറിച്ചുള്ള വിവരങ്ങൾ, വിജയകുമാറിന്റെ മകളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അതെ, വിജയകുമാറിന്റെ മകൾ ഡോക്ടറാണ്. എന്തായിരുന്നാലും മകൾ നാട്ടിലെത്തിയതിനു ശേഷം മാത്രമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരു സംശയമുണ്ട്. അതായത് മകൾ ഇനി എത്തിയതിനു ശേഷം ഈ സഹോദരന്റെ കൊലപാതകത്തിൽ പ്രതികൾ ആരാണെന്ന് കണ്ടറിയാനായി ഇനി മകൾ ഇടപെടുമോ എന്നാണ് നാട്ടുകാരൊക്കെ ചോദിക്കുന്നത്.
അതെ,
കാരണം അത് തീർച്ചയായിട്ടും ഒരു വലിയ ചോദ്യമാണ്. കാരണം വിജയകുമാർ എവിടെ നിർത്തിയോ അവിടെ നിന്ന് മകൾ തുടങ്ങുമെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. കാരണം വിദേശത്താണ് വിവാഹം കഴിച്ച് സെറ്റിൽ ആയിരിക്കുന്നത്. 6 മാസം മുമ്പായിരുന്നു വിവാഹം നടന്നത്. അപ്പോൾ തീർച്ചയായും അത്തരത്തിൽ ഈ രണ്ട് കേസുകൾ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇനി മകളുടെ തീരുമാനം എന്താണ് എന്നുള്ളത് വളരെ നിർണായകമാണ്.
മാത്രമല്ല ഈ അമിതിനെ പിടിക്കുന്ന സമയത്ത് ഇയാളുടെ കയ്യിലുണ്ടായിരുന്നത് 2000 രൂപയും കുറെ ഫോണുകളുമായിരുന്നു. അതും പിടിക്കുന്ന സമയത്ത് ഇത് മാത്രമായിരുന്നു ഇയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് എന്ന വിവരം.
7ഓളം സിമ്മും ഉണ്ടായിരുന്നു.
അതെ, സിമ്മുകൾ ഉണ്ടായിരുന്നു, 2000 രൂപയും കുറെ ഫോണുകളുമാണ് പ്രതിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പൊ പ്രതി എന്തായാലും ഒരു ലോഡ്ജിലെ 23-ാം നമ്പർ മുറിയിൽ ഇരുന്ന് ചെയ്തു കൂട്ടിയതും പ്ലാൻ ചെയ്തതും ഒക്കെ പിഴച്ചുപോയി. പ്രതിക്ക് ശരിക്കും പിഴച്ചുപോയി അല്ലെ?
അതെ.